നമസ്കാരം. ചലച്ചിത്ര മേഖലയിലെ വനിതകൾ അഭിമുഖീകരിക്കുന്ന ദുരനുഭവങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. മലയാള സിനിമാ മേഖലയെ പിടിച്ചുകുലുക്കിയ ലൈംഗിക ആരോപണങ്ങൾ തുടരുന്നതിനിടെയാണ് നടപടി. വിമർശനം കടുത്തതോടെയാണ് സർക്കാർ നീക്കം. പരാതി ലഭിക്ക പരാതി ലഭിക്കാതെ അന്വേഷണമില്ല എന്നായിരുന്നു മുൻ നിലപാട്. ഇത് തിരുത്തിയാണ് ഇപ്പോൾ സർക്കാർ അന്വേഷണത്തിന് തയ്യാറായിരിക്കുന്നത്. I G Spurgeon കുമാറിൻ്റെ നേതൃത്വത്തിൽ ഉയർന്ന വനിതാ ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘമാണ് ഇപ്പോൾ രൂപീകരിച്ചിരിക്കുന്നത്. T I G S Ajitha Begum, crime branch S P Merin Joseph, coastal police A I G G Poonkuzhali, Kerala police academy assistant director Aishwarya Dongre, ക്രമസമാധാന ചുമതലയുള്ള A I G V Ajith, crime branch S P S Madhusoodanan എന്നിവരാണ് സംഘത്തിൽ ഉള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ചു ചേർത്ത ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിലാണ് തീരുമാനം. Crime branch A D G P H Venkatesh പ്രത്യേക സംഘത്തിന് മേൽനോട്ടം വഹിക്കും. നിലവിൽ ആരോപണങ്ങളിൽ പ്രാഥമിക അന്വേഷണമാണ് നടക്കുക. വെളിപ്പെടുത്തലുകൾ നടത്തിയ സ്ത്രീകളെ സംഘം അങ്ങോട്ട് ബന്ധപ്പെടുകയും വിശദാംശങ്ങൾ തേടുകയും ചെയ്യും. പരാതിയുമായി മുന്നോട്ട് പോകാനും മൊഴി നൽകാനും താൽപ്പര്യമുണ്ടോ എന്ന് ചോദിക്കും. ഇവർ മൊഴി നൽകിയാൽ തുടരന്വേഷണമുണ്ടാകും. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ശക്തമായ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ പോലീസിന്റെ പ്രതിച്ഛായയെ ബാധിക്കും എന്ന ആശങ്കയും നടപടി വേഗത്തിലാക്കി. ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന രഞ്ജിത്ത്, അമ്മ ജനറൽ സെക്രട്ടറിയായിരുന്ന നടൻ സിദ്ദിഖ് എന്നിവർ ആരോപണങ്ങളെ തുടർന്ന് രാജിവെച്ചിരുന്നു. ഇരുവർക്കുമെതിരായ ആരോപണങ്ങളാണ് തുടക്കത്തിൽ അന്വേഷിക്കുക. hema committee റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലുകളും അന്വേഷണ പരിധിയിൽ വരും. പാലേരി മാണിക്യം സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചു വരുത്തിയ ശേഷം രഞ്ജിത്ത് അപമര്യാദയായി പെരുമാറി എന്നാണ് ബംഗാളി നടി ശ്രീലേഖ മിത്ര ആരോപിച്ചത്. പീഡനമുണ്ടായിട്ടില്ലെന്നും ശരീരത്തിൽ സ്പർശിച്ചു എന്നുമാണ് ആരോപണം. എന്നാൽ തന്നെ സിദ്ദിഖ് ലൈംഗികമായി ഉപദ്രവിച്ചു എന്നാണ് മറ്റൊരു യുവനടി ആരോപിച്ചത്. പല സുഹൃത്തുക്കൾക്കും സിദ്ദിഖിൽ നിന്ന് ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നും നടി പറഞ്ഞു. കേസന്വേഷണവും മറ്റ് നടപടികളുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനുമായി ചർച്ച നടത്തിയിരുന്നു. സംസ്ഥാന സർക്കാർ പ്രതിരോധത്തിലായ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ സർക്കാർ നടപടികളിലേക്ക് വേഗം കടക്കുന്നത്. ആരോപണം ഉന്നയിച്ചവർ തന്നെ പരാതി നൽകാൻ വിസമ്മതിക്കുകയാണ്. ഇതോടെ കേസെടുക്കാൻ സർക്കാരിന് മുന്നിൽ വെല്ലുവിളികൾ ഉയർന്നിരുന്നു. ഇതോടെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കാൻ സർക്കാർ തയ്യാറായത്. നിലവിൽ ലൈംഗിക ആരോപണങ്ങൾ ഉയർത്തിയവരിൽ നിന്ന് പോലീസ് സംഘം മൊഴിയെടുക്കും. ഇരകൾ മൊഴികളിൽ ഉറച്ചു നിന്നാൽ കേസെടുക്കും. hema committee റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലെ നടപടികൾ പ്രാഥമിക അന്വേഷണം നടത്തിയതിനു ശേഷം മാത്രമായിരിക്കും ആ വിഷയത്തിൽ കേസെടുക്കുക. സമൂഹമാധ്യമങ്ങളിലൂടെ അടക്കം നടികൾ ഉന്നയിച്ച ആരോപണങ്ങൾ അന്വേഷണ വിധേയമാക്കും. അതേസമയം സമൂഹമാധ്യമങ്ങളിൽ അടക്കം ഉയർന്ന ആക്ഷേപങ്ങൾ പരിശോധിച്ച് നടപടി എടുക്കും. പരാതിയുള്ളവർക്ക് സംഘത്തെ സമീപിക്കാം. അതനുസരിച്ചായിരിക്കും കേസിലെ മറ്റ് നടപടികൾ. എന്നാൽ hema committee റിപ്പോർട്ടിന്മേൽ പരാതിയുള്ളവർക്ക് സമീപിക്കാം എന്നല്ലാതെ നേരിട്ട് കേസെടുക്കാൻ സർക്കാർ തയ്യാറല്ല. അതേസമയം ആക്ഷേപങ്ങളിൽ നേരിട്ട് നടപടിയെടുക്കാൻ തയ്യാറല്ലാത്ത സർക്കാർ നടപടികളിൽ നിന്ന് ഒളിച്ചോടുകയാണ് എന്ന ആരോപണവും ഉയരുന്നുണ്ട്. വിഷയം നീട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നത് എന്ന് പ്രതിപക്ഷവും ആരോപിക്കുന്നു.